നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബീഹാറിലെ എക്സിറ്റ് പോളുകൾ എല്ലാം ചവറ്റുകുട്ടയിൽ തള്ളണമെന്നാണ് ബി ജെ പിയുടെ നേതാക്കൾ തന്നെ തുറന്നടിക്കുന്നത്. ഒരിക്കലും നൂറ്റി അറുപതോ നൂറ്റി എഴുപതോ സീറ്റുകളൊന്നും എൻ ഡി എക്ക് ബീഹാറിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കിട്ടില്ല. നേരിയ ഭൂരിപക്ഷം പ്രവചിക്കപ്പെടുന്നത് പോലും അത്ഭുതകരമാണ്. കാരണം അത്രയേറെ ടൈറ്റ് മത്സരമായിരുന്നു നടന്നത്. നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത് വരെ കിട്ടിയാൽ മഹാഭാഗ്യം. എന്നാൽ സ്ഥിതി അതിലും മോശമാണ്. എല്ലാ എക്സിറ്റ് പോളുകളിലും പറയുന്ന ഒരു കാര്യമുണ്ട്, ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാൻ പോകുന്ന ആർ ജെ ഡി ആണ്. ആർ ജെ ഡിക്ക് എൺപതിൽ കൂടുതൽ സീറ്റുകൾ ഉറപ്പായും കിട്ടും. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ബി ജെ പിക്ക് അവിടെ നൂറ്റി അറുപതും നൂറ്റി എഴുപതും സീറ്റുകൾ കിട്ടുക? ബി ജെ പി ആകെ മത്സരിച്ചത് നൂറ്റി ഒന്ന് സീറ്റിൽ മാത്രമാണ്. ബീഹാറിൽ ഉള്ളത് മൊത്തം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നിയമസഭാ സീറ്റുകളാണ്. കണക്കുകൾ പോലും എത്ര നിയോജക മണ്ഡലമുണ്ട് എന്ന് പോലും കൃത്യമായി പഠിക്കാതെ തോന്നും പടി ഓരോ ചാനലുകളും എന്തെങ്കിലുമൊക്കെ എഴുതി കൂട്ടി അങ്ങ് തള്ളി മറിക്കുകയാണ്. ബീഹാറിലെ ഓരോ ജില്ലാ അടിസ്ഥാനത്തിൽ തന്നെ കൃത്യമായ വിലയിരുത്തൽ ന്യൂസ് പ്രൈം നടത്തുമ്പോൾ ഏറ്റവും ഒടുവിൽ വിലയിരുത്തപ്പെടുന്നത് നൂറ്റി മുപ്പത്തഞ്ചോളം സീറ്റുകളുമായി ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. പ്രതിപക്ഷത്ത് അവിടെ ബി ജെ പി ആയിരിക്കും ഉള്ളത്. ഐക്യ ജനതാദൾ ഇരുപതിൽ താഴെ സീറ്റിലേക്ക് ഒതുങ്ങും. അതായത് ബി ജെ പി അവിടെ ഏറ്റവും കൂടുതൽ സീറ്റ് എൻ ഡി എയുടെ ഭാഗമായി നേടിയെടുക്കും എന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ബി ജെ പി ഒരുപക്ഷെ അറുപതോ എഴുപതോ സീറ്റ് നേടിയാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. തകർച്ച നേരിടാൻ പോകുന്നത് ഐക്യ ജനതാദളിനാണ്. ഐക്യ ജനതാദളിനെ മുച്ചൂടം മുടിക്കാൻ തന്നെയാണ് ബി ജെ പിയും ചിരാഗ് പാസ്വാന്റെ പാർട്ടിയും ജിതൻ റാം മഞ്ചിയുടെ ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയും പ്ലാനിട്ടിരുന്നത്. ഈ ജിതൻ റാം മഞ്ചി ആരാണെന്ന് അറിയാലോ. നിതീഷ് കുമാർ നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ച സമയം, അതായത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് ഘട്ടത്തിൽ നരേന്ദ്രമോദി ആദ്യമായി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായപ്പോൾ ഈ ചായ കച്ചവടക്കാരനാകാമെങ്കിൽ മന്ത്രിയായിരുന്ന എനിക്കുമാകാമല്ലോ എന്ന് പറഞ്ഞവനാണ് നിതീഷ് കുമാർ. എന്നിട്ട് അയാൾ അന്ന് രാജിവെച്ച് ഹിന്ദുസ്ഥാൻ അവാം മോർച്ച എന്ന ഇന്നത്തെ പാർട്ടിയുടെ ചെയർപേഴ്സണായിരുന്ന ജിതൻ റാം മഞ്ചി, അന്ന് ജെ ഡി യുക്കാരനാണ്, അയാളെയാണ് പിടിച്ച് മുഖ്യമന്ത്രിയാക്കിയത്. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനം ഒരിക്കലും വിട്ടുകൊടുക്കാൻ തയ്യാറാകില്ല എന്ന് പറഞ്ഞതോടെ നിതീഷിന്റെ ഭാവം മാറി. വീണ്ടും അദ്ദേഹത്തിനെ ആട്ടി പുറത്താക്കി നിതീഷ് നാടകീയമായി മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്തു. പിന്നീട് നമുക്കറിയാം, രണ്ടായിരത്തി പതിനഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിതീഷും അതുപോലെ ലാലുവും കൈകോർത്ത് ലാലു അവിടെ നിതീഷിനെ അധികാര കസേരയിൽ കൊണ്ടുവന്നിരുത്തി. അന്ന് ഉപമുഖ്യമന്ത്രിയായത് തേജസ്വി യാദവാണ്. എന്നാൽ പിന്നീട് വീണ്ടും നിതീഷ് തനിക്കൊണം കാട്ടി. ഇങ്ങനെ പോകുന്നു കഥകൾ. കുട്ടിക്കൊരങ്ങനെ പോലെ ആടിയും പാടിയും മരം ചാടുന്നത് പോലെ പല വള്ളത്തിൽ കാലുവെച്ചും ഒക്കെ നാണവും മാനവും ഇല്ലാതെ നിതീഷ് ബീഹാറിൽ ഇങ്ങനെ അമരത്ത് തന്നെ ഇരുന്നു. എന്നാൽ ജനങ്ങൾ ആട്ടി ഓടിച്ചത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ്. എന്നിട്ടും പാഠം പഠിച്ചില്ല. ഇപ്പോ വീണ്ടും ബി ജെ പിയുടെ തൊഴുത്തിൽ കെട്ടി ജെ ഡി യുവിനെ തകർത്തിരിക്കുകയാണ് നിതീഷ് എന്ന് സ്വന്തം പാർട്ടി നേതാക്കൾ, അതായത് കേന്ദ്രമന്ത്രിയായിട്ടുള്ള ലലൻ സിംഗ് ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇനി എന്തിനാണ് അമാന്തിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. ടി ജി മോഹൻദാസിനെ പോലുള്ള ബി ജെ പിയുടെ വർഗീയവാദികൾ വരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, എക്സിറ്റ് പോളിലൊന്നും വിശ്വാസ്യതയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പറഞ്ഞത് മുന്നൂറിൽ കൂടുതൽ സീറ്റുകൾ ഉറപ്പായും കിട്ടുമെന്നാണ്. അബ് കെ ബാർ ചൗസോ പാർ എന്നൊക്കെ തള്ളി മറിച്ചതാണ്. അതുകൊണ്ട് ഇതിലൊന്നും ഒരു വിശ്വാസ്യതയുമില്ല എന്നാണ് പറയുന്നത്. വോട്ടെണ്ണൽ ദിനത്തിൽ കാണാം, വലിയ അട്ടിമറി നടത്താൻ ശ്രമിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചെയ്തികളെ പൊളിച്ചടുക്കിയ നാടാണ് ബീഹാർ.